ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അസൂയ സഹിക്കുന്നില്ല, അസൂയ സഹിക്കുന്നില്ല, അസൂയ സഹിക്കുന്നില്ല. ആർക്കാന്നല്ലേ? റസ്മിന്, റസ്മിന്, റസ്മിൻ അങ്ങോട്ട് സഹിക്കുന്നില്ല. ജിന്റോക്ക് കപ്പാണെങ്കിൽ ഈ ബിഗ് ബോസിന്റെ വില പോകും, വില പോകും എന്ന് പറഞ്ഞ് വിലപിച്ചുകൊണ്ടിരിക്കലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നും വന്നു എയർപോർട്ടിൽ, എയർപോർട്ടിൽ വന്നു അപ്സരയെ സ്വീകരിക്കാൻ. ഉള്ള കാര്യം ഞാൻ പറയാലോ, അപ്സരയോട് കുറച്ചെങ്കിലും ആൾക്കാർക്കൊരു സ്നേഹം ഉണ്ടായിരുന്നു, അതുപോലും പോയി കിട്ടിയെന്നേ ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്സരയോട് ഇച്ചിരി സ്നേഹം ഉണ്ടായിരുന്നു. ഈ റസ്മിൻ അവിടെ വന്നതുകൊണ്ട് ആ ഒരു സ്നേഹം പോയി കിട്ടി, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഉള്ള വില കളയരുത്. അതായത് റസ്മിൻ അവിടുന്ന് എങ്ങനെയാണ് പുറത്തായതെന്ന് എല്ലാവർക്കും അറിയാം. റസ്മിൻ നല്ലൊരു പ്ലെയർ തന്നെയായിരുന്നു. പക്ഷെ ജനങ്ങളെ നല്ല രീതിയിൽ വെറുപ്പിച്ചിട്ട് നല്ല രീതിയിൽ വെറുപ്പിച്ചിട്ട് പുറത്തായതാണ്. അപ്സരയും അതേപോലെ തന്നെ നല്ല പ്ലെയറായിരുന്നു. പക്ഷേ അപ്സരയും കുറച്ച് വെറുപ്പിച്ചിരുന്നു എങ്കിലും ജനങ്ങളുടെ മനസ്സിൽ കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നു. അതും ഇന്നത്തോടു കൂടി പോയി എന്നേ പറയാനുള്ളൂ. അതായത് ഇവർക്കൊക്കെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ jinto കപ്പടിക്കരുത്. അപ്പോൾ പറഞ്ഞു വിട്ടിട്ടുണ്ട്, ഉള്ളിന്ന് വരുന്ന ഓരോ ആൾക്കാരോടും പറഞ്ഞു വിട്ടിട്ടുണ്ട് ഇവര്, ഒരിക്കലും പോയിട്ട് വെളിയിൽ പോയിട്ട് ജിന്റോനെ പൊക്കിയടിക്കരുത്, ജാസ്മിനെ മാത്രം പൊക്കിയടിക്കണമെന്ന്. പക്ഷേ ജാസ്മിനെ പൊക്കിയടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഈ അപ്സരക്ക് കഴിയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ജാസ്മിനോട് അത്ര വലിയ താല്പര്യമൊന്നും അപ്സരക്കില്ല. പക്ഷേ നമ്മൾ റസ്മിൻ ഉണ്ടല്ലോ, ആ ഈ ജാസ്മിൻ ജാസ്മിൻ എന്ന് പറയുമ്പോഴും ഇങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ തല്ലുക, ഇങ്ങനെ തല്ലു ആര് അപ്സര. അങ്ങനെ പറയല്ല, അങ്ങനെ പറയല്ല, അത് വേറെ ആരെങ്കിലും പറ, വേറെ ആരെങ്കിലും പറ എന്ന് പറഞ്ഞിട്ട് എന്തടോ പറയാനൊരു മടി. ഈ jinto എന്ന് പറയുന്ന ആ മനുഷ്യൻ്റെ ഈ ഒരു എന്താ പറയേണ്ടത്, ഇത്രയും ആരാധകരെ കണ്ടു കഴിഞ്ഞാൽ പോരെ, അത് മാത്രം കണ്ടാൽ പോരെ, അത് മാത്രം കണ്ടാൽ നിങ്ങൾക്ക് എങ്ങനെ പറയാൻ തോന്നുന്നു jinto കപ്പടിക്കില്ല എന്ന്? നിങ്ങളെ ആരാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്? അപ്പൊ ഭയങ്കരാണ്. ഇനിയെങ്ങാനും ഈ അപ്സര പറഞ്ഞു പോയാലോ എന്ന് ആലോചിച്ചിട്ടാണ് അപ്സരയെ തള്ളിപ്പുറകിലാക്കിയിട്ട് റസ്മിൻ ബായി വന്നിട്ട് സംസാരിക്കുന്നത്. റസ്മിൻ ബായി മിനിഞ്ഞാന്ന് വന്ന് വീട്ടിൽ പോകേണ്ട ആള് ഇന്ന് അപ്സര വരുമ്പോഴേക്കും അവിടെ എത്തിയിട്ട് അവിടെ എത്തിയിട്ട് അപ്സരയെങ്ങാനും ഇനി എന്തെങ്കിലും പറഞ്ഞു പോണ്ട, അപ്സര ഇനി jinto എന്ന് പറഞ്ഞു പോണ്ട. അപ്പൊ അങ്ങനെ തള്ളി മാറ്റിയിട്ട് വന്നിട്ട് പറയലാന്ന് ബിഗ് ബോസിന്റെ വില പോകും, ബിഗ് ബോസിന്റെ വില പോകും. ബിഗ് ബോസിന്റെ വില അവിടെ ആരാ കളഞ്ഞത് എന്ന് എല്ലാവർക്കും അറിയാം. അതായത് ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഷോയുടെ വില കളഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ jinto അല്ല, അവിടെ കിടന്ന് കളഞ്ഞത് റസ്മിൻ ബായിയെ പോലെയുള്ള ആൾക്കാരാണ് ബിഗ് ബോസിന്റെ വില കളഞ്ഞത്. അല്ലാന്ന് പറയാൻ പറ്റുമോ? അല്ലാന്ന് പറയാൻ പറ്റുമോ? ഈ റസ്മിൻ ബായി എന്താണ് കൊടുത്തിരിക്കുന്നത് സമൂഹത്തിന്? ഒന്ന് പറയണം. അതായത് എന്താണ് സമൂഹത്തിന് റസ്മിൻ ബായി എന്ന് പറയുന്ന വ്യക്തി കൊടുത്തത്? അവിടെ ശ്രീതുവിനോട് ചോദിച്ചത് നമ്മൾ കേട്ടതാണ്. അത് സമൂഹത്തിന് നല്ലതാണോ? എനിക്കറിയില്ല. പത്ത് ദിവസമാകുമ്പോഴേക്കും ഒരാളോട് ക്രഷ് എന്ന് പറയുന്നത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. അതും പിന്നെ തൻ്റെ തന്നെ പോലെയുള്ളൊരു സ്ത്രീയോട്. ആ പെൺകുട്ടി ആ ശരിക്കും പറഞ്ഞാൽ പെട്ടുപോയായിരുന്നു ആ ശ്രീതു.
കാരണം അത് എണീച്ച് ഓടുകയാണ് ചെയ്തത്. കാരണം അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തറവ നല്ല ഇത് വരുന്നതാണ്. അതിൻ്റെ അമ്മേനെ കണ്ടിട്ടില്ലേ, അമ്മ പറഞ്ഞിട്ടില്ലേ അങ്ങനെയുള്ള പൈസയൊന്നും എനിക്ക് വേണ്ടാന്ന്. അതേപോലെ അമ്മയാണ്. ആ അമ്മക്ക് എത്രമാത്രം ദേഷ്യം വന്നിട്ടുണ്ടാവും അറിയാന്ന്. അമ്മ അവിടെ കിടന്നിട്ട് അമ്മ അവിടെ വന്നേരം ഇതിറ്റങ്ങളൊന്നും മൈൻഡ് ചെയ്യാതെ തന്നെ ഇതാണ്. കാരണം തൻ്റെ മകളാ, ഇതിറ്റങ്ങളുമായിട്ടൊന്നും കമ്പയർ ചെയ്യുന്നില്ല എന്നുള്ള തരത്തിൽ. അതുകൊണ്ട് തന്നെ ഈ റസ്മിൻ ബായി പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ജിന്റോക്ക് കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അതിങ്ങനെ ചടപടോ എന്ന് പറഞ്ഞ് താഴെ പോകുന്നു. ഇവരൊക്കെ കൊടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കാണാൻ കഴിയുമായിരുന്നോ? ഈ കൊച്ചു കുട്ടികളെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ബിഗ് ബോസ് കണ്ട ഒരു സീസൺ ഇതാണ്. അതായത് നമ്മളൊക്കെ ഒളിച്ചിരുന്നിട്ടാണ് കാണുന്നത്. മക്കളങ്ങാറ്റം വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് മൊബൈലും കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഒളിച്ചിരുന്നിട്ടാണ് ഇപ്പം എല്ലാവരും ലൈവ് കാണുന്നത്. ഇപ്പോഴേ മാറ്റം, ഇപ്പോൾ മാറ്റം വന്നിട്ടോ. ഈ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ കുറച്ച് മുന്നേ, ഒരു രണ്ട് മാസം മുന്നേ എന്ന് വെച്ചാൽ കുറേ കുണുവാവകളും കുറേ കെട്ടിപ്പിടിക്കാരെയും കൊണ്ട് നമ്മളെല്ലാവരും ലൈവ് കണ്ടത് ഒളിച്ചിരുന്നിട്ടാണ്. കുടുംബമായിട്ട് പോലും കാണാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് എത്തിച്ച ആൾക്കാരുടെ കൂട്ടത്തിലുള്ള റസ്മിൻ ബായി പറയുകയാണ്, ജിന്റോക്ക് കപ്പടിക്കാൻ ഇതിൽ അർഹതയില്ല, jinto കപ്പടിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ വില പോകുന്നു. എന്തൊരു അസൂയാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇത്രമാത്രം മനസ്സിൽ അസൂയയും വെറുപ്പും സൂക്ഷിച്ചിട്ട് ആ മുഖഭാവം നിങ്ങൾ കണ്ടിരാ. ഈ ബിഗ് ബോസിലേക്ക് കയറുമ്പോൾ എത്ര തേജസ്സുള്ളൊരു വ്യക്തിയായിരുന്നു ഈ റസ്മിൻ ബായി. ഏ ഭയങ്കര പ്രതീക്ഷയായിരുന്നു എല്ലാവർക്കും. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസൂയയും ദേഷ്യവും വെറുപ്പും ഇതൊക്കെ കൊണ്ടിങ്ങനെ മുഖഭാവമൊക്കെ അങ്ങ് മാറിയിട്ടില്ലേ. അതായത് ജിന്റോൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ഇങ്ങനെ തല പെരുത്ത് വട്ടം കറങ്ങുന്നൊരവസ്ഥ, ഒരു മാരകമായ ഒരവസ്ഥയത്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അതായത് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, എന്തെങ്കിലും ചെയ്യണം ആ എന്നാക്കേണ്ടി വരും പോയിട്ട് കിടന്ന്. അതാണ് ജിന്റോന് എന്തെങ്കിലും ചെയ്യണം, അവനെ പപ്പടം പോലെയാക്കാനുള്ള ദേഷ്യമുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. പുറത്ത് വന്നപ്പോൾ അവന് മാത്രം അവന് മാത്രം ആരാധകര്, അവന് മാത്രം ആരാധകര്, അവിടെയും തോറ്റു. ആ തോൽവിയുണ്ടല്ലോ, അതാണ് ഇന്ന് നമ്മൾ കണ്ടത്. jinto കപ്പടിക്കില്ല, jinto കപ്പടിക്കില്ല എന്ന് അപ്സരേനെ മാറ്റി തള്ളി നിർത്തിയിട്ട് അപ്സരേനെ തള്ളിയിട്ടു, അപ്സരേൻ്റെ അമ്മയെ തള്ളിയിട്ടു, അതുപോലെ തന്നെ ഭർത്താവിനെ ഓടിച്ച്. എന്നിട്ട് മുന്നിൽ കയറി എന്നിട്ട് പറഞ്ഞു, ഞാനാണ് അപ്സരയുടെ ശബ്ദം, ഞാനാണ് അപ്സരയുടെ ശബ്ദം, jinto കപ്പടിക്കില്ല, jinto കപ്പടിക്കില്ല എന്ന്. എന്നിട്ട് പുറകിലിരുന്നിട്ട് അപ്സര മാറി നിൽക്ക്, ഞാൻ സംസാരിക്കട്ടെ, ഞാൻ സംസാരിക്കട്ടെ, ഞാൻ സംസാരിക്കട്ടെ, ഇവളെ പറഞ്ഞു ഒന്ന് തെറ്റല്ല എന്ന് പറഞ്ഞിട്ടൊരു രണ്ട് വാക്ക് പറയല്. അപ്പോൾ തന്നെ ഇവളെ പിടിച്ച് ഓടിക്കളഞ്ഞ്. മനസ്സിലാക്കണം നിങ്ങൾ, ഉള്ള വില പോയില്ലേ അപ്സരേ, ഉള്ള വില പോയില്ലേ, ഉള്ള വില പോയിന്നേ പറയാനുള്ളൂ. അവനവൻ്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ അവനവനാകണം, മറ്റുള്ളവരാകരുത്. മനസ്സിലായ? ഇപ്പൊ അപ്സരയ്ക്ക് അവിടെ നിന്ന് ഇത്രോളം വന്നിട്ട് ഇവിടെ നിന്ന് ഒരു സംസാരിക്കാൻ കഴിയില്ലേ? അപ്സരയ്ക്ക് അതിനാളെ കൂട്ടുവെച്ചിരിക്കുന്നു. മനസ്സിലാക്കണം. എന്തുകൊണ്ട് അപ്സരയ്ക്ക് പറയാൻ കഴിയുന്നില്ല അവിടെ ആരാണ് കപ്പടിക്കാൻ വേണ്ടി യോഗ്യൻ? എന്തുകൊണ്ടാണ് ജിന്റോൻ്റെ പേര് പറയാൻ കഴിയുന്നില്ല? ഏ ജിന്റോൻ്റെ പേര് എന്തുകൊണ്ട് പറയാൻ കഴിയുന്നില്ല? ജിന്റോടുള്ള അസൂയുണ്ട്, അപ്സരക്കും അസൂയ വന്നിട്ടുണ്ട് നല്ല രീതിയിൽ.
പക്ഷേ റസ്മിനെ പോലെയില്ല കേട്ടോ. റസ്മിന് നല്ല കുശുമ്പുണ്ടായിരുന്നു. ഇനി എനക്ക് പേടിയാവുകയിന്ന്, ഇനിയെങ്ങാനും ഈ jinto കപ്പടിച്ചിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടിയുടെ ജീവിതം എന്താവും, അതായത് എന്താവും എന്നറിയില്ല. അത്രമാത്രം ദേഷ്യവും വെറുപ്പും കൂടി ഇങ്ങനെ മനസ്സിൽ വെച്ചിട്ടില്ലേ അതിങ്ങനെ പൊട്ടിത്തെറിക്കുകയാണ്. കാരണം എനിക്ക് തോന്നുന്നത് സ്വന്തം വീട്ടിൽ വരെ പിന്നെ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അനുജനൊക്കെ ഇല്ലേ, ആ അനിയനും ഉമ്മയൊക്കെ അന്ന് വന്നപ്പോഴും പറഞ്ഞത് ഞങ്ങൾ jinto ഫാൻസാണെന്നാണ്. കാരണം അവർക്ക് പോലും ജിന്റോനെ ഇഷ്ടമാണ്. മനസ്സിലാക്കണം നിങ്ങൾ. ആ അമ്മയും അനുജനും പറയുന്നത് jinto jinto ഫാൻസാണ്, ജിന്റോക്ക് കപ്പടിക്കാൻ യോഗ്യതയുണ്ട് എന്ന്. കാരണം എന്താ വെച്ചാൽ അവരൊക്കെ സാധാരണക്കാരാണ്, അവരൊക്കെ സാധാരണക്കാരാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ പിന്നെ പെൺകുട്ടി, ഈ റസ്മിൻ എന്ന് പറയുന്ന സ്ത്രീ പിന്നെ മറ്റുള്ളവരുടെ കൂടെ കൂടിയിട്ട് അവരുടെ ആ ഒരു അസൂയയും വെറുപ്പും മുഴുവൻ എടുത്തിട്ട് തലയിൽ വെച്ചു. അതാ പറ്റിയത്. പിന്നെ എന്ന് പറയുന്നത് ഈ സ്വീകരിക്കാൻ വേണ്ടി ആരൊക്കെയോ വരും എന്നൊക്കെ പറഞ്ഞ് ആരും വന്നിട്ടുമില്ല. ഇന്ന് അപ്സര വന്നപ്പോഴും അതന്നെ സ്ഥിതി, ആരുമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇവരൊക്കെ ഇവർക്കൊക്കെ പറ്റിയ ഫൗൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ പിടിച്ചിരിക്കുന്ന കൊമ്പുകളൊക്കെ ഇവർ നല്ലതാന്ന് വിചാരിച്ചവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിൽ നാറ്റക്കേസായിട്ട് മാറിയവരാണ്. ആ നാറ്റക്കേസായ കൊമ്പ് പിടിച്ചോണ്ടാണ് ഇത്രയും നാറ്റം വന്നത്. ഈ അപ്സരക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്സര ഒറ്റയ്ക്ക് അവിടെ നിന്ന് കളിച്ചിരുന്നെങ്കിലേ വേറെ ലെവലിൽ പോകേണ്ട ഒരു വ്യക്തിയാണ്. അവിടെ പോയിട്ട് ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ jinto നെഗറ്റീവാന്ന് എന്നുള്ളൊരു വിചാരം വന്നപ്പോഴേ ജിന്റോയെ വിട്ടിട്ട് നേരെ പോയി ചാടി തേടി അറിയാം, സുഗന്ധ വ്യഞ്ജനങ്ങൾ വിട്ട് ചാടിയത് ആ ഒരു സ്ഥലത്തായി പോയി. ആ ചാട്ടത്തിൽ പിഴച്ചു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഭർത്താവ് വന്നിട്ട് പറഞ്ഞു, ദാ പാണ്ടിലോറീൻ്റെ മുന്നിൽ നിന്ന് വെല്ലുവിളിക്കുന്ന തവളക്കുഞ്ഞുങ്ങളാണ് നിങ്ങൾ, ചൊറിത്തവളകളാണ് നിങ്ങൾ. എന്നിട്ട് മാറാൻ വേണ്ടി നോക്കിയിട്ടാ പിറ്റേ ദിവസം മുതൽ ജിന്റോൻ്റെ അടുക്ക പോയിട്ട് കുറച്ച് ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ നോക്കി. അപ്സരക്ക് നല്ല പിന്നെ ജനപിന്തുണയുണ്ടായിരുന്നു. എപ്പെന്നറിയാം, ആ ജിന്റോയുമായിട്ട് ആദ്യം ഒരു ഡാൻസ് കളിച്ചിരുന്നു. ആ ഡാൻസ് കളിച്ചോടുകൂടി അപ്സര വേറെ ലെവലിൽ പോയിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് ജിന്റോനെ വെറുത്തിട്ട് ജിന്റോനെ കുറ്റവും പറഞ്ഞ് ജിന്റോനെ വളരെ മോശമായ തരത്തിൽ പറഞ്ഞ് നടന്നപ്പോഴാണ് ജനങ്ങൾ വിളിച്ച് താഴെയിട്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളാരും ഒന്നും പറയരുത്. ആ അസൂയയും വെറുപ്പും കൊണ്ട് അവരിങ്ങനെ നടക്കുമ്പോൾ നിങ്ങൾ പിന്നെ അവരുടെ മുന്നിലൊന്നും ആരും പോയി പെട്ടേക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക എന്താ ചെയ്യാമെന്നൊന്നും അറിയില്ല. നന്ദി, നമസ്കാരം.